ഒൻപത് വയസുള്ള കുട്ടിയടക്കം അഞ്ച് പേരുടെ ജീവനെടുത്ത ക്രിസ്മസ് മാർക്കറ്റിലെ ആക്രമണത്തിൽ ജർമ്മൻ ജനതയുടെ രോഷം തെരുവിൽ ശക്തമാവുകയാണ്. ആക്രമണത്തെ തുടർന്ന് ഫാർ റൈറ്റ് സമരക്കാരാണ് തെരുവിലിറങ്ങി ശക്തമായ പ്രതിഷേധം നടത്തുന്നത്. കുടിയേറ്റ നയം മാറ്റണമെന്നതാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. ആയിരത്തിലധികം ആളുകൾ പ്രതിഷേധത്തിൽ പങ്കെടുക്കുകയുമുണ്ടായി. ഇസ്ലാമിക വിരുദ്ധനായ സൗദി വംശജന്റെ മനോനില വിട്ട ആക്രമണം കുടിയേറ്റക്കാർക്ക് ശരിക്കും തിരിച്ചടിയാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ ചാൻസലർ അംഗേല മെർക്കൽ നടപ്പാക്കിയ ഓപ്പൺ ഡോർ നയം പത്ത് ലക്ഷം കുടിയേറ്റക്കാർക്ക് ജർമ്മനിയിൽ അഭയം ലഭിക്കാൻ വഴിയൊരുക്കിയ തരത്തിലായിരുന്നു. ഈ നയത്തിനെതിരായ വിമർശനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉയരുകയും ചെയ്തിരുന്നു. ഈ ആക്രമണം കുടിയേറ്റ നയത്തെ കേന്ദ്ര വിഷയമാക്കി വീണ്ടും ഇപ്പോൾ വ്യാപകമാവുകയാണ്. ഈ സംഭവത്തെ തുടർന്ന് രാഷ്ട്രീയ പ്രത്യാഘാതം വളരെയധികം ശക്തമാണ്. ഫാർ റൈറ്റ് പാർട്ടികളായ എഫ് ഡിയും കൂടാതെ ഇടതുപക്ഷത്തെ ബി എസ് ഡബ്ല്യുവും പാർട്ടിയും ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ ചാൻസലർ ഒലഫ് ഷോൾസിന്റെ ഭരണകൂടത്തിനെതിരെ ഉയർത്തുകയുണ്ടായി. സുരക്ഷാ സംവിധാനങ്ങളുടെ പുനർനിർമ്മാണം അടിയന്തരമായി നടത്തണമെന്നും ബുണ്ടസ്റ്റാഗിൽ പ്രത്യേക സമ്മേളനം നടത്തണമെന്നും പാർട്ടി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കുടിയേറ്റക്കാരെ ഈ ഒരു ഒറ്റ കേസിന്റെ അടിസ്ഥാനത്തിൽ നിരാകരിക്കുന്നത് തെറ്റാണെന്ന അഭിപ്രായം ഒരു ഭാഗത്തു നിന്നും ശക്തമാണ്. ചാൻസലർ ഷോൾസിന്റെ നേതൃത്വത്തിൽ മാഗ്ഡെബർഗ് കത്തീഡ്രൽ പ്രാർത്ഥനാ സമ്മേളനം നടന്നിരുന്നു. കൂട്ടായ്മ കൂടുതൽ ശക്തമാക്കണമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ അക്രമത്തിന്റെ വിശദാംശങ്ങൾ, സുരക്ഷാ വീഴ്ചകളും ജർമ്മനിയിലെ കുടിയേറ്റ നയം പുനഃപരിശോധിക്കേണ്ട ആവശ്യം കൂടി ശക്തമായി മുന്നോട്ട് വന്നിരിക്കുകയാണിപ്പോൾ. ഡിസംബർ ഇരുപതിന് മാഗ്ബർഗിലെ തിരക്കേറിയ ഒരു ക്രിസ്മസ് വിപണിയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയായിരുന്നു പ്രധാനമായും അക്രമം നടന്നത്. ഇതിൽ ചുരുങ്ങിയത് ഇരുന്നൂറ്റി അൻപത് പേർക്കെങ്കിലും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണം നടത്തിയ സൗദി പൗരനായ ഡോക്ടർ അറസ്റ്റിലാവുകയും ചെയ്തു. അൻപതുകാരനായ ഡോക്ടറെ ചോദ്യം ചെയ്ത് വരികയാണെന്ന് പ്രോസിക്യൂട്ടർ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. തലൈബേ എന്നാണ് ഇയാളുടെ പേരെന്ന് പല ജർമ്മൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വകാര്യത കാത്തു സൂക്ഷിക്കേണ്ടതിനാലാണ് ഇയാളുടെ പേരിന്റെ അവസാന ഭാഗം പ്രധാനമായും പുറത്തുവിടാത്തത്. മനഃശാസ്ത്രത്തിലും ഫിസിയോതെറാപ്പിയിലും സ്പെഷ്യലൈസ് ചെയ്ത വ്യക്തിയാണ് ഇയാളെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സൗദി അറേബ്യയിൽ നിന്നും ഒരു അഭയാർത്ഥിയായി രണ്ടായിരത്തി ആറിലാണ് ഇയാൾ ജർമ്മനിയിലെത്തിയത്. അന്ന് മുതൽ മാഡ്ബർഗിൽ നിന്നും ഇരുപത്തഞ്ച് മൈൽ തെക്കുമാറിയുള്ള ബേൺബർഗിൽ താമസിച്ച് മെഡിസിൻ പ്രാക്ടീസ് ചെയ്ത് വരികയാണ് ഇയാൾ. രണ്ടായിരത്തി പതിമൂന്നിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കി പൊതുസമാധാനം തകർത്തതിന് ഇയാൾ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇയാൾ അഭയത്തിനായി അപേക്ഷിക്കുകയും നാല് മാസം കഴിഞ്ഞപ്പോൾ അഭയാർത്ഥി പദവി ലഭിക്കുകയുമാണ് ചെയ്തിരുന്നത്. സൗദി അറേബ്യയിൽ നിന്നുള്ള അഭയാർത്ഥികളോടുള്ള ജർമ്മനിയുടെ സമീപനത്തിലുള്ള അതൃപ്തിയാകാം കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ആക്രമണത്തിനുള്ള യഥാർത്ഥ കാരണം നിലവിൽ വ്യക്തമല്ല. ഒരു മുൻ മുസ്ലിം എന്ന് ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. സ്ഥിരമായി ഇസ്ലാമിക വിരുദ്ധ ട്വീറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നുമുണ്ട്. മതത്തെ നിശിതമായി വിമർശിച്ച മതം വിടുന്ന വിശ്വാസികളെ അഭിനന്ദിച്ചും ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പോസ്റ്റുകളും പങ്കുവെക്കുന്നുണ്ട്. യൂറോപ്പിലെ ഇസ്ലാമിക വൽക്കരണം തടയുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ഇയാൾ ജർമ്മൻ സർക്കാരിനെ നിശിതമായി വിമർശിച്ചിരുന്നു. ജർമ്മൻ അധികൃതരുമായി തന്റെ സഹപ്രവർത്തകർ നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അറിയിക്കുകയുണ്ടായി. ഈ ആക്രമണം ജർമ്മനിയെ ആകെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. പല പട്ടണങ്ങളിലും ഈ വാരാന്ത്യത്തിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന ക്രിസ്മസ് വിപണികൾ റദ്ദാക്കുകയും ചെയ്തു.